പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു പോർഷനാണ് ഇത്. എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠം ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഒരു ചെറിയൊരു പോർഷനാണ്. കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണ കമ്മീഷൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും നീതി ആയോഗ് എന്ന സംവിധാനം നിലവിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗ് National Institution for Transforming India എന്നാണ് നീതി ആയോഗിൻ്റെ full form, National Institution for Transforming India. അതിൻ്റെ ഘടന ഇപ്രകാരമാണ്. പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ. അപ്പം നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ. ഭരണസമിതിയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനൻറ്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളുമുണ്ട്. രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഇതിൽ ഉൾപ്പെടും. അപ്പോൾ രണ്ട് പാർട്ട് ടൈം അംഗങ്ങളുണ്ട്, നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഇതിൽ ഉൾപ്പെടും. അപ്പോൾ ഏതാണ്? പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ. ഭരണസമിതിയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനൻറ്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളും ഉണ്ട്. രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഇതിൽ ഉൾപ്പെടും. പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങൾ ആക്കുക. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന നാല് കേന്ദ്രമന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങളായി പ്രവർത്തിക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രി നിയ നിയമിക്കും. അപ്പോൾ നീതി ആയോഗിൽ എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. നീതി ആയോഗിൻ്റെ ഫുൾ ഫോം എന്താണ്? National Institution for Transforming India. ഇതിൻ്റെ ഘടന എങ്ങനെയാണ്? പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. ഭരണസമിതിയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനൻറ്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളും ഉണ്ട്. രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഇതിലുണ്ട്. പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങളാക്കുക. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന നാല് കേന്ദ്രമന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങളായി പ്രവർത്തിക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രി നിയമിക്കും. ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ഘടന. ഇനി അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം? വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക.
കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ആഗോള മാറ്റങ്ങളുടെയും വിപണികൾ വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ. അപ്പോൾ നീതി ആയോഗ് പഠിക്കാതെ ഒരു പി എസ് സി പരീക്ഷയ്ക്കും പോകരുത്. ഈ ചെറിയ പോർഷനാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള പോർഷനാണ്. എല്ലാവരും ശ്രദ്ധയോടുകൂടി അത് വായിച്ചിട്ട് പോവുക. Thank you for watching.